നമസ്കാരം. നിർമ്മിത ബുദ്ധി മേഖലയിൽ ഭാരതത്തിന്റെ അധീശത്വം ഉറപ്പിക്കുന്നതിന് പര്യാപ്തമാം വിധം ഗവേഷണ വ്യവസായ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന ഇന്ത്യ എ ഐ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നതിന് മന്ത്രിസഭയുടെ അനുവാദം തേടുമെന്ന് കേന്ദ്ര ഇലക്ട്രോണിക്സ് IT വകുപ്പ് സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. ഇതുമായി ബന്ധപ്പെട്ട് 24,500 ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ അടങ്ങുന്ന ത്രിതല കമ്പ്യൂട്ടർ അടിസ്ഥാന സൗകര്യം സ്ഥാപിക്കുന്നതിന് സർക്കാർ രൂപീകരിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വർക്കിംഗ് ഗ്രൂപ്പുകൾ ശുപാർശ ചെയ്തതായി മന്ത്രി അറിയിച്ചു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ രൂപീകൃതമാകുന്ന ഇന്ത്യ എ ഐ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് പര്യാപ്തമായ കമ്പ്യൂട്ടർ അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യത്തെ സ്വകാര്യ ഡേറ്റാ സെന്ററുകളിലും പൊതുമേഖലാ സ്ഥാപനമായ സിഡാക് നടത്തുന്ന ഡേറ്റാ സെന്ററുകളിലും നിർമ്മിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിലെ നോയിഡയിൽ അർദ്ധചാലക കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ കമ്പനിയായ സിനോപ്സിസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. സിപിയു അടിസ്ഥാനമാക്കിയുള്ള സെർവറുകളെ അപേക്ഷിച്ച് ഉയർന്ന വേഗതയിൽ ഡേറ്റ പ്രോസസ് ചെയ്യാൻ കഴിയുന്നതിനാൽ ജിപിയു അടിസ്ഥാനമാക്കിയുള്ള സെർവറുകളുടെ ആവശ്യം ലോകമെങ്ങും വർദ്ധിച്ചു വരികയാണ്. ഇലക്ട്രോണിക്സ്, അർദ്ധചാലക വ്യവസായത്തിന്റെ നിർമ്മാണ നവീകരണ മേഖലകളിൽ ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള ശ്രമമാണ് ഭാരതം നടത്തുന്നത്. ലോകം ഭാവിയിലേക്ക് നീങ്ങുമ്പോൾ ഇലക്ട്രോണിക്സും അർദ്ധചാലകങ്ങളും സ്വാഭാവികമായും ഭാരതത്തിലേക്ക് വരുമെന്ന് താൻ വിശ്വസിക്കുന്നതായി മന്ത്രി പറഞ്ഞു. അതേസമയം രാജ്യത്ത് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ IT ആക്ടിന് കീഴിൽ പുതിയ നിയമം ഉടൻ തന്നെ നടപ്പിലാക്കുമെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. രാജ്യത്തെ പ്രമുഖരെ ഉപയോഗപ്പെടുത്തിയുള്ള ഡീപ് ഫേക്ക് കേസുകൾ കൂടുന്ന സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഉടൻ തന്നെ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഡീപ് ഫേക്ക് ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങൾക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും ആദ്യം തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും ഇവ പാലിക്കപ്പെടാതെ വരുന്ന സാഹചര്യത്തിൽ അതിനനുസൃതമായ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമെന്നും നേരത്തെ പറഞ്ഞിരുന്നതായും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നടിമാരായ രശ്മിക മന്ദാന, കത്രീന കൈഫ്, ആലിയ ഭട്ട്, പ്രിയങ്ക ചോപ്ര, കജോൾ എന്നിവരായിരുന്നു ഡീപ് ഫേക്കിന് ആദ്യം ഇരയായവർ. കഴിഞ്ഞ ദിവസം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഡീപ് ഫേക്ക് കൂടി ഇറങ്ങിയതോടെയാണ് കേന്ദ്ര IT മന്ത്രാലയം വിഷയത്തിൽ ഗൗരവമായി ഇടപെടാൻ തീരുമാനിച്ചത്. എക്സിലൂടെ സച്ചിൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ IT നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന കാര്യം അറിയിച്ചത്. എ ഐ മുഖേന സമൂഹത്തിലേക്ക് എത്തുന്ന ഡീപ് ഫേക്കുകളും തെറ്റായ വിവരങ്ങളും ഇന്ത്യക്കാരായ സാമൂഹ്യ മാധ്യമ ഉപയോക്താക്കളുടെ സുരക്ഷയ്ക്കും വിശ്വാസ്യതയ്ക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.